പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ wadakkanchery മുണ്ടത്തിക്കോട് കൃഷിഭവനുകൾ സംയുക്തമായി ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് അഗ്രോ ക്ലിനിക് സംഘടിപ്പിച്ചു. കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള വിദഗ്ധരായ ഗ്ലീന, അശ്വതി, അഞ്ജന എന്നീ കാർഷിക ശാസ്ത്രജ്ഞർ വിവിധ വിളകളുടെ പരിപാലനവും രോഗനിയന്ത്രണവും എന്നീ വിഷയങ്ങളെപ്പറ്റി കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് wadakkanchery മുണ്ടത്തിക്കോട് മേഖലയിലെ U P school, high school വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്ക് കാർഷിക ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം സെന്റ് പയസ് സ്കൂൾ നേടി. രണ്ടാം സ്ഥാനം സർവോദയം വി എച്ച് എസ് എസ് ആര്യമ്പാടവും മൂന്നാം സ്ഥാനം ജി യു പി എസ് പാർലിക്കാട് എന്നിവർക്ക് ലഭിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം government girls high school wadakkanchery നേടി. രണ്ടാം സ്ഥാനം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ വടക്കാഞ്ചേരിയും മൂന്നാം സ്ഥാനം government boys higher secondary school M R S school Vadakkanchery, Sarvodayam V H S C school Aryampadam എന്നിവർ നേടി.
ലഹരി വസ്തു ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ കാട്ടിക്കൂട്ടുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അതിന് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ വന്ദനാദാസ് എന്ന് പറഞ്ഞ ഡോക്ടർ, അവര് പാസ്സായി ഒരു ഹോസ്പിറ്റലിലേക്ക് കയറിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുണ്ടായിരുന്നു. എം ഡി എം എ എന്ന് പറഞ്ഞ ലഹരി വസ്തു ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി, ഒരു അധ്യാപകനാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്നിട്ട് പോലീസുകാരെ വിളിച്ചിട്ട് പറയുകയാണ്, സാറേ എന്നെ ആരോ കൊല്ലാൻ വരുന്നു, എന്നെ രക്ഷിക്കണമെന്നാണ് പറയുന്നത്. ഇത് കേട്ടപാട് ഡോക്ടർ പോലീസുകാർ അവിടെ എത്തി അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കഷ്ടകാലം എന്ന് പറയട്ടെ, ഈ വന്ദനാദാസ് വൈകുന്നേരം ഡ്യൂട്ടിയിലുള്ള സമയത്താണ് ഈ അധ്യാപകനെ ആ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എന്തായാലും അധികം നേരം ഉണ്ടായില്ല. അതിനു മുമ്പ് ഇയാൾ വയലന്റ് ആകുകയും ഡോക്ടറെ പത്തൊമ്പത് കുത്തുകുത്തി ആ ഡോക്ടറെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്.
V C V news, Vadakkanchery.